നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാച്ചുറൽ പോണ്ടിൽ വലിയ മത്സ്യ മത്സ്യങ്ങൾക്കൊപ്പം നമ്മൾ പുതിയ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ ഒരു നഴ്സറി pond നിർമ്മിച്ചെടുക്കാം എന്നുള്ളതാണ്. പി വി സി പൈപ്പും കൊതുക് നെറ്റും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ നഴ്സറി pond നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നമുക്കിതിന് ആദ്യമായിട്ട് വേണ്ടത് ട്വൻറ്റി എം എമ്മിൻ്റെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പും അതിൽ അതുപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന എൽബോയും ടീകളുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കേബിൾ ടൈയും അതുപോലെ തന്നെ മോസ്കിറ്റോ നെറ്റ്. ഇത് നമ്മൾ കട്ടിലിൻ്റെ അതേ അളവിന് വാങ്ങിക്കാൻ കിട്ടുന്ന സ്ക്വയർ ആകൃതിയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു മോസ്കിറ്റോ നെറ്റാണ്. സാധാരണ കടകളിൽ നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത് നിർമ്മിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇത് എത്ര അളവാണ് നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള കൊതുക് നെറ്റ് എന്ന് നോക്കണം. അതിന് ശേഷം ആ ഒരു അളവിൽ നമ്മൾ ഈ പ പി വി സി പൈപ്പിനെ മുറിച്ചെടുക്കണം. എന്നിട്ട് ഒരു സ്ക്വയർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. താഴത്തെ ഒരു സ്ക്വയറും അതുപോലെ തന്നെ മുകളിലായിട്ട് ഒരു സ്ക്വയറും ഉണ്ടാക്കിയെടുത്തിട്ട് ഈ രണ്ട് സ്ക്വയറുകളെയും തമ്മിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ടീ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഓരോ എൽബോ ഓരോ കോൺ കോർണറിലും ഓരോ എൽബോ ഉപയോഗിച്ചിട്ടുണ്ട്. ആ എൽബോൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾ ഇതേപോലെ മുകൾ ഭാഗത്തേക്ക് ആകുന്ന രീതിയിൽ ഒരു ടീ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മുകളിൽ എത്ര ഹൈറ്റ് ഉണ്ടോ, ഏകദേശം ഒരു മീറ്ററാണ് ഇതിന് ഹൈറ്റ് ഉണ്ടാകുക. അപ്പോൾ ഒരു ഒരു മീറ്റർ ഹൈറ്റിൽ നിങ്ങൾക്കൊരു പി വി സി പൈപ്പ് ഇതേപോലെ തന്നെ ഈ ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പ് നിങ്ങൾക്ക് മുകളിൽ നാല് മൂലകളിലും ഇതുപോലെ കണക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മുകളിലുള്ള ഒരു സ്ക്വയറും ഇതേപോലെ ജോയിൻ്റ് ആവും. അങ്ങനെ കണക്ട് ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് നിർമ്മിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ ഇത് കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ കെട്ടി മുറുക്കുന്നത്. ഈ ഒരു പൈപ്പും അതുപോലെ തന്നെ ഈ കൊതുക് നെറ്റും ഇതിൽ ജോയിൻ്റ് ആക്കുന്നത് ചെറിയ കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ പശ ഇട്ടിട്ട് ഇത് ചെയ്യരുത്. ഇത് ചെയ്തതിന് ശേഷം നമ്മളത് സ്ക്വയർ ഇതേപോലെ സ്ക്വയർ രൂപത്തിലാക്കിയതിന് ശേഷം ഈ കൊതുക് നെറ്റിൻ്റെ അകത്തേക്ക് ഇതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം പിന്നീട് നമ്മളത് സെറ്റാണെങ്കിൽ പശയോ അതേപോലെ നമ്മൾ സ്റ്റാർ ബോണ്ടോ അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്കോ ഉപയോഗിച്ച് നിങ്ങൾക്കത് ഒട്ടിച്ചെടുക്കാം. സൂപ്പർ ഗ്ലൂ അങ്ങനത്തെ എന്തെങ്കിലും പശ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ അടിഭാഗത്തുള്ള ഒരു സ്ക്വയർ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് കോർണറിലായിട്ട് മുകളിലേക്ക് സ്ക്വയർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടീയും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഈ ഒരു മോസ്കിറ്റോ നെറ്റ് നമ്മൾ വിരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇറക്കി നോക്കുക, നീളം വീതിയും കറക്റ്റാണോ എന്നുള്ളത്. നീളം വീതിയും കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങളൊരു സോക്കറ്റ് ഉപയോഗിച്ചിട്ട് ഇത് വീണ്ടും വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടി വരും. നീളം കൂടുതലാണെങ്കിൽ നിങ്ങൾ കുറച്ച് കട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ കറക്റ്റ് ഫിറ്റാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഇതിൽ കുടുങ്ങി കിടക്കും. ലൂസായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കേബിൾ ടൈ കെട്ടുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ അതുപോലെ തന്നെ കാണാനൊരു വൃത്തി ഉണ്ടാവില്ല. ഇത് ഹൈറ്റിന് വേണ്ടിയിട്ടെടുത്ത നാല് പി വി സി പൈപ്പാണ്. ഒരു മീറ്റർ ഹൈറ്റിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അടിഭാഗത്തുള്ള ആ സ്ക്വയർ നമ്മൾ ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്.
കൊതുക് നെറ്റിൻ്റെ അകത്താക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോർണറിൽ കണക്ട് ചെയ്തിട്ടുള്ള ടീ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഓരോ കോർണറിലും നാല് കോർണറിലും നമ്മൾ ഇതേപോലെ ടീ കണക്ട് ചെയ്തിട്ടുണ്ട്, ടീ വെച്ചിട്ടുണ്ട്, ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സെൻറ്റർ ഭാഗത്തായിട്ട് വിലങ്ങിന് ആയിട്ട് ഒരു ക്രോസ് ആയിട്ട് നമ്മളൊരു പൈപ്പ് രണ്ട് ടീ കൊടുത്തിട്ട് അതിന് തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു മീറ്റർ അകലത്തിൽ നമ്മൾ ഹൈറ്റിൽ ഈ നാല് മൂലക്ക് ഇതേപോലെ പി വി സി പൈപ്പ് ആ ടീയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലുള്ള ഇതേപോലെ നമ്മളൊരു സ്ക്വയർ കൂടി മുകളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ ഇതേ അളവിൽ അതും സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൊതുക് നെറ്റ് ഇതിൽ കംപ്ലീറ്റ് ഫിറ്റായി കിടക്കും. ഇത് നമ്മളിപ്പോൾ പശ ഇട്ട് ഒട്ടിച്ചിട്ടില്ല. ഇത് ചെയ്തതിന് ശേഷം ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളിതിൽ പശ ഉപയോഗിക്കുകയുള്ളൂ. പശ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഊരാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു ക്യൂബ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റും ആ കൊതുക് നെറ്റ് നമ്മൾ വലിച്ച് ഇതിൻ്റെ മുകളിലേക്കാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഫിറ്റായി. നമ്മൾ താഴ്ന്ന് ഇത് വലിച്ച് മുകളിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നല്ല വലിഞ്ഞ് കിടക്കുന്നുണ്ട്, നല്ല ഫിറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഒരു ലൂസും ഇല്ലാതെ കറക്റ്റ് ടൈറ്റായിട്ട് എല്ലാ ഭാഗവും നല്ല ടൈറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇങ്ങനെ കിടക്കുന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓക്കെ ആണെന്ന് മനസ്സിലാക്കാം. അതിന് ശേഷം നമ്മളിത് അയച്ചെടുത്തതിന് ശേഷം ഇനി നമ്മൾ പശ ഇട്ടിട്ട് ഇത് എൽബോകളും അതേപോലെ തന്നെ ടീകളും നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പശ ഇട്ട് ഒട്ടിക്കുന്നതിന് നിങ്ങൾ ഉപയോഗ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് സാധാ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റാർ ബോണ്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലെക്സ് ക്വിക്കോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പശ സൂപ്പർ ഗ്ലൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ട്വൻറ്റി എം എമ്മിൻ്റെ സാധാ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നും കൂടി സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചിൻ്റെ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന വൈറ്റ് പൈപ്പ് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ വയറിങ്ങിന് ഉപയോഗിക്കുന്നതിന് കോൺക്രീറ്റ് പൈപ്പ് ഉപയോഗിക്കാം ട്വൻറ്റി എം എമ്മിൻ്റെ. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ട്വൻറ്റി എം എമ്മിൻ്റെ പൈപ്പ് പത്തടി, അതായത് മൂന്ന് മീറ്റർ നീളമുള്ള ഒരു പീസിന് നിങ്ങൾക്ക് വരുന്നത് ട്വൻറ്റി ടു ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഏഴ് രൂപ വരെയൊക്കെയാണ് മാർക്കറ്റിൽ വില വരുന്നത്. പിന്നെ കോൺക്രീറ്റ് പൈപ്പാണെങ്കിൽ ഒരു അമ്പത് രൂപയൊക്കെ നിങ്ങൾക്ക് വില വരും. ഒരു ലെങ്ത്ത് ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് മൂന്ന് മീറ്ററാണ്. അതേപോലെ തന്നെ ഈ കൊതുക് നെറ്റിന് നിങ്ങൾക്ക് വില വരുന്നത് ഒരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപേൻ്റെ ഇടക്കായിരിക്കും. ഞാനിത് കുറച്ച് മുമ്പ് വാങ്ങിച്ചു വെച്ചതാണ്, അതുകൊണ്ട് കറക്റ്റ് വില അറിയില്ല. പശ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ കൊതുക് നെറ്റിൻ്റെ അകത്തേക്ക് ഇത് ഇതേപോലെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മുകളിലുള്ള ആ സ്ക്വയർ കൂടി വരുമ്പോൾ പക്ക ടൈറ്റായിട്ട് ഇരിക്കും ഇത്. ഇനി ഈ കേബിൾ ടൈ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. ഈ കേബിൾ ടൈക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ഹോൾ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കേബിൾ ടൈയുടെ ആ കൂർപ്പ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്കത് തള്ളി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ടൈറ്റാക്കി എടുക്കാൻ പറ്റും. അത്രയും ഒരു ചെറിയ കേബിൾ ടൈയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ലൂസായി തോന്നുന്ന ഭാഗങ്ങളിലൊക്കെ കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ടൈറ്റാക്കി എടുക്കാം.
കേബിൾ ടൈയുടെ അധികം വന്ന ഭാഗം ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് നമ്മൾ മത്സ്യക്കുളത്തിലേക്ക് ഇതേപോലെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. മത്സ്യക്കുളത്തിൽ ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മൾ താഴ്ഭാഗത്ത് കാണുന്ന ഈ പൈപ്പിൽ ചെറിയ ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റൊന്നും അതിൽ വെക്കാതെ തന്നെ ഇത് വെള്ളം അതിൽ നിറയുന്ന സമയത്ത് ഇത് താഴ്ന്ന് താഴ്ന്ന് പോകും. അതുപോലെ തന്നെ വെള്ളത്തിൽ താഴ്ന്ന് കിടക്കാനും ഇത് ഉപകാരപ്പെടും. പ്രത്യേകിച്ച് നമുക്ക് വേറെ വെയിറ്റൊന്നും കെട്ടി തൂക്കി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. താഴാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ആ പൈപ്പിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അടിഭാഗം താഴ്ന്ന് കിടക്കും. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. തുടർന്നും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.